നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേസിൽ കുടുങ്ങിയ മകളെ വെള്ളപൂശാൻ അന്ധമായ മോദി വിരോധവുമായി ഇറങ്ങിത്തിരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് എല്ലാ ചുവടുകളും പിഴയ്ക്കുന്നു. ബി ജെ പി വീണ്ടും അധികാരത്തിൽ എത്തില്ലെന്ന് ഡൽഹിയിൽ ചെന്ന് മുഖ്യമന്ത്രി വീമ്പിളക്കിയെങ്കിലും തൊട്ടു പിന്നാലെ എൻ ഡി എ നാനൂറ് സീറ്റുമായി വീണ്ടും ഭരണത്തിലേറുമെന്ന് ഇന്ത്യ മുന്നണിയിലെ നേതാവ് ഒമർ അബ്ദുള്ള പ്രഖ്യാപിച്ചു. മോദി വിദ്വേഷം കൊണ്ടു നടക്കുന്ന മറ്റു ചിലരും പിണറായിയുടെ സമരത്തിന് പിന്തുണയുമായി എത്തിയെങ്കിലും അവരും നിരാശയിലാണ്. സർക്കാരിന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ നടത്തിയ സമരം കേരളം നേരിടുന്ന കാതലായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതല്ലെന്ന് പിണറായിയുടെ പ്രസംഗം കേട്ടപ്പോഴേ മനസ്സിലായി. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന്റെ നിഴലിൽ മകൾ വീണ വരുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നാടകമാണ് ഡൽഹിയിൽ അരങ്ങേറിയത്. അർഹതപ്പെട്ട ഒരു ആനുകൂല്യവും കേന്ദ്രം കേരളത്തിന് നൽകാതിരുന്നിട്ടില്ല. കിട്ടാനുള്ളത് മുഴുവൻ വാങ്ങുകയും അതുപോരാഞ്ഞ് കടമെടുത്തും ധൂർത്തടിക്കുകയും വകമാറ്റുകയും ചെയ്ത ശേഷം കൂടുതൽ കടമെടുക്കൽ അനുവദിക്കണമെന്ന് മുറവിളി കൂട്ടുകയാണ്. അടിസ്ഥാന പ്രശ്നങ്ങളായ വിലക്കയറ്റം, സപ്ലൈകോയിലെ വിഷയങ്ങൾ, ക്ഷേമ പെൻഷൻ എന്നിവയിലൊന്നും ഇടപെടാൻ സംസ്ഥാനം തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, അതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എമ്മിന് മുന്നിൽ ഇതല്ലാതെ മറ്റു വഴിയില്ല. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾക്കായി നൽകിയ പണം വകമാറ്റി ചെലവഴിച്ചും പദ്ധതികൾ നടപ്പാക്കാതെയും സംസ്ഥാനത്തെ ജനങ്ങളെ ദ്രോഹിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. കേന്ദ്ര ഫണ്ട് അനുവദിച്ച പല പദ്ധതികളും എൽ ഡി എഫിന്റെ പേരിൽ അവതരിപ്പിച്ച് നാട്ടുകാരെ പറ്റിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ചെയ്തിട്ട് കേന്ദ്രത്തോട് നല്ല വാക്ക് പറഞ്ഞില്ലെങ്കിലും നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും കുറ്റപ്പെടുത്താമോ? ഡൽഹി സമരം പിണറായി വിജയന്റെ വ്യക്തിപരമായ അജണ്ട കൂടെയാണ്. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയെ മറയാക്കി ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് മകൾ മാസപ്പടി കൈപ്പറ്റിയെന്ന കേസിൽ കൈപൊള്ളിയിരിക്കുകയാണ്. പിണറായിയുടെ മുഖ്യമന്ത്രി പദവി നിയമവിരുദ്ധമായി ഉപയോഗിച്ചാണ് മകൾ ഈ അഴിമതി നടത്തിയതെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണയെ താമസിയാതെ ചോദ്യം ചെയ്തേക്കും. അങ്ങനെയെങ്കിൽ പല ഇടപാടുകളുടെയും ചുരുളഴിയും. തന്റെ കൈകൾ ശുദ്ധമാണെന്നും മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്നും പിണറായി വിജയൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മകളുടെ അഴിമതി വ്യക്തമാണ്. കേന്ദ്ര ഏജൻസികൾക്ക് മുൻപിൽ അവൾ ഹാജരാകേണ്ടി വരും. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മകളെ ഏജൻസികൾക്ക് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ചെപ്പടി വിധിയാണ് ഡൽഹിയിൽ നടന്നത്. താൻ ഒറ്റയ്ക്കല്ലെന്നും മറ്റു ചിലർ ഒപ്പമുണ്ടെന്നും കാണിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. മകൾക്കെതിരായ അന്വേഷണം താമസിക്കാതെ പിണറായിയിലേക്കും എത്തും. അതിനു മുമ്പ് എല്ലാം കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്ന് വരുത്തി തീർക്കുക കൂടിയാണ് ലക്ഷ്യം. മകളെ രക്ഷിക്കാൻ പിണറായി നിയമസഭയിൽ ഉൾപ്പെടെ എത്ര എത്ര കള്ളങ്ങളാണ് നിരത്തിയതെന്ന് വിവരം പുറത്തു വന്നിട്ടുള്ളതാണ്. മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യയുടെ റിട്ടയർമെന്റ് ആനുകൂല്യം ഉപയോഗിച്ചാണെന്ന് പറഞ്ഞാണ് നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചത്. ഇത് വസ്തുതാ വിരുദ്ധമാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക് കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലൻസ് ഷീറ്റിൽ പതിനായിരം രൂപയുടെ പത്ത് ഓഹരികളാണ്. ഈ ഓഹരികളെല്ലാം വീണയുടെ പേരിലാണ്. കൂടാതെ കമ്പനിയുടെ ഏക ഡയറക്ടറായ വീണ എഴുപത്തിയെട്ട് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപ കമ്പനിക്ക് വായ്പ നൽകിയിട്ടുമുണ്ട്. ഇത്രയും തുക യു പി സ്കൂൾ അധ്യാപിക പെൻഷൻ ആവുമ്പോൾ ലഭിക്കുമോ? എങ്കിൽ അതിന്റെയും അത് കമ്പനിക്ക് കൊടുത്തതിന്റെയും ബാങ്ക് രേഖകൾ ഹാജരാക്കേണ്ടി വരും. അതില്ലാത്തത് കൊണ്ടാകാം അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നിന്ന് വീണയ്ക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം വീണയ്ക്കെതിരായ കേസിന് സമാനമായ കേസിൽ പി കെ കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തല, ഇബ്രാഹിം കുഞ്ഞ് തുടങ്ങിയവരും പെട്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ ആരും കേസ് പോകാത്തത് കൊണ്ട് മാത്രമാണ് തൽക്കാലം രക്ഷപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസും ലീഗും വീണയ്ക്കെതിരെ ഒരക്ഷരം ഉരിയാടാത്തതും. ധനമന്ത്രി എന്ന കെ എം മാണിക്കെതിരെ ബാർക്കോഴ ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കാതിരിക്കാൻ സി പി എം നിയമസഭയിൽ കാട്ടിക്കൂട്ടിയ ആക്രമണം എല്ലാവരും കണ്ടതാണ്. ആ നിലയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ വളരെ ഗൗരവമായ അന്വേഷണം ആരംഭിക്കുകയും അതിൽ മുഖ്യമന്ത്രിയുടെ പദവി ദുരുപയോഗം ചെയ്തെന്ന് വ്യക്തമായിട്ടും പ്രതിപക്ഷമായ കോൺഗ്രസും ലീഗും യാതൊരു പ്രതിഷേധവും സംഘടിപ്പിച്ചില്ല എന്നത് രാഷ്ട്രീയ കേരളം ഏറെ അത്ഭുതത്തോടെയാണ് കണ്ടത്. കേരളത്തിന്റെ സമ്പത്തിൽ പ്രധാനമായ കരിമണൽ കെ എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്കായി ഇടതും വലതും തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. ആ വകയിലാണ് നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ഇവരെല്ലാം ചേർന്ന് കൈപ്പറ്റിയതെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ നടന്ന സമരത്തിലോ കോൺഗ്രസ് കേരളത്തിൽ നടത്തുന്ന സമരാഗ്നിയിലോ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. രണ്ട് മുന്നണികളുടെയും പ്രധാന അജണ്ട അന്ധമായ മോദി വിരോധമാണ്. ഇവരുടെ അഴിമതികളും കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാൻ മോദി വിരോധമല്ലാതെ മറ്റ് ഇന്ധനമില്ല. മോദി വിരോധം പ്രചരിപ്പിച്ച് സംഘടിത ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിലേറുകയാണ് ലക്ഷ്യം. പക്ഷേ C M R L, K S I D C, Exalogic അന്വേഷണത്തിലൂടെ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവരുമെന്നത് ഉറപ്പാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.